ഹേ ഗായ്സ്, അപ്പോൾ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയേക്കുന്നത് രണ്ട് മണി ബോക്സ് ആണ്. അപ്പോൾ ഈ ഇടയായിട്ട് മണി ബോക്സിനെ പറ്റി കുറച്ച് നെഗറ്റീവ് ഒക്കെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ എന്താണെന്ന് പറയാം. അതിന് മുന്നേ നമുക്ക് മണി ബോക്സിന്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിനകത്ത് കുറേ നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പർ അനുസരിച്ച് നമ്മൾ ഇട്ടിട്ട് വെട്ടിട്ട് കൊടുത്തെങ്കിൽ ലാസ്റ്റ് 1 lakh ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ കുറച്ചൊക്കെ വെട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. നെഗറ്റീവ് കേട്ടിട്ടുള്ളത് ക്വാളിറ്റി ഇല്ലാത്ത മണി ബോക്സിനെ പറ്റിയാണ്. അത് പൂത്തു പോകാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ആ ടൈപ്പ് മണി ബോക്സ് അല്ല കേട്ടോ. പിന്നെ കിട്ടിയത് 3 പെൻഡന്റ് ആണ്. വെറും പെൻഡന്റ് അല്ല, I pendant ആണ്. അപ്പോൾ നമ്മുടെ രണ്ടാളുടെയും കണ്ണാണ് കാണുന്നത്, എൻ്റെ മേനോടെയും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളവരുടെ കണ്ണൊക്കെ നമുക്ക് ആരും കാണാണ്ടൊക്കെ സൂക്ഷിക്കാൻ പറ്റിയൊരു ചെയിനാട്ടോ. പിന്നെ ഇനു ബേബീൻ്റെ ഞാൻ എൻ്റെ കഴുത്തിൽ തൂക്കിയിട്ടിട്ടുണ്ട്, അടിപൊളിയാട്ടോ. പിന്നെ നെക്സ്റ്റ് ഗിഫ്റ്റ് എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രേമലൂനകത്ത് ഒരു ടോയ് കണ്ടിട്ടില്ലേ, അതേപോലത്തെ നമ്മുടെ പാണ്ട ടൈപ്പ് ഒരു ടോയ് ആട്ടോ. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇത് നമുക്ക് സ്വിച്ച് ഇട്ടെങ്കിൽ ലൈറ്റ് കത്തുന്ന ടൈപ്പാണ്. അതിൻ്റെ ചാർജറാണ് ഈ വരുന്നത്, സി ടൈപ്പ് ചാർജറാണ്. അപ്പോൾ നമുക്ക് ലൈറ്റ് കത്തുന്നത് എങ്ങനെയെന്ന് നോക്കാം. ടാപ്പ് ചെയ്ത് കൊടുത്താൽ ലൈറ്റുകൾ മാറി മാറി വരും കേട്ടോ. അപ്പോൾ ആ പേജ് എന്തായാലും ഞാൻ ടാഗ് ചെയ്യുന്നതാണ്. Thank you so much.